മാളവിക ജി നായരുടെയും ഭർത്താവ് എം നന്ദഗോപന്റെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞുചിരി കടന്നു വന്നത് കഴിഞ്ഞ സെപ്റ്റംബർ 3-നാണ്. മകൻ ആദിശേഷ് ജനിച്ച് ദിവസങ്ങൾക്കകം മാളവികയുടെ മറ്റൊരു സ്വപ്നമായ സിവിൽ സർവീസിന്റെ പ്രധാന എഴുത്തുപരീക്ഷ. ശാരീരിക പ്രയാസങ്ങളെല്ലാം അവഗണിച്ച് കുടുംബത്തിന്റെ പിന്തുണയോടെ മാളവിക തിരുവനന്തപുരത്ത് പോയി പരീക്ഷ എഴുതി. ജനുവരിയിൽ കൈക്കുഞ്ഞായ ആദിശേഷിനെ കൊണ്ട് ഡൽഹിയിൽ സിവിൽ സർവീസ് അഭിമുഖത്തിൽ പങ്കെടുത്തു. മാസങ്ങൾക്കിപ്പുറം ഫലം വന്നപ്പോൾ മലപ്പുറം കാളമ്പാടിയിലെ വീട്ടിൽ വലിയൊരു ചിരി പടർന്നു. ആറാം ശ്രമത്തിലാണ് 45-ാം റാങ്കെന്ന വലിയ നേട്ടം മാളവിക സ്വന്തമാക്കിയത്. തിരുവല്ല മുത്തൂർ സ്വദേശിയായ മാളവികയും ചെങ്ങന്നൂർ സ്വദേശിയായ ഭർത്താവ് എം നന്ദഗോപനും നിലവിൽ മലപ്പുറത്താണ് താമസം. നന്ദഗോപൻ IPS ട്രെയിനിങ്ങിന്റെ ഭാഗമായി മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ ചുമതല വഹിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇവർ മലപ്പുറത്തേക്ക് താമസം മാറിയത്. പഠിച്ച വിഷയം നോക്കുമ്പോൾ ഡോക്ടറും എഞ്ചിനീയറുമാണ് നന്ദഗോപനും മാളവികയും. എന്നാൽ ഇനി IPSകാരനും ഭാവി IASകാരിയുമായി ഇവർ മാറും. ഇന്ത്യൻ റവന്യൂ സർവീസിന്റെ ഭാഗമായി കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്യുന്ന മാളവിക നിലവിൽ അവധിയിലാണ്. ജോലി ചെയ്യുന്നതിനിടയിലും IAS എന്ന സ്വപ്നവുമായി 2021-ൽ നടത്തിയ നാലാം ശ്രമവും പരാജയപ്പെട്ടു. 2022-ൽ ഭർത്താവ് നന്ദഗോപനും മാളവികയും ഒരുമിച്ചാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത്. മാളവിക 172-ാം റാങ്ക് നേടിയപ്പോൾ നന്ദഗോപൻ 233-ാം റാങ്ക് സ്വന്തമാക്കി. 2023 IPS ബാച്ചിന്റെ ഭാഗമായ നന്ദഗോപൻ ഇപ്പോൾ പരിശീലനത്തിലാണ്. 172-ാം റാങ്ക് നേടിയെങ്കിലും രണ്ടാം ഓപ്ഷനായി IPS നൽകാതിരുന്നതിനാൽ IRSൽ തുടരുകയായിരുന്നു. തുടർന്നാണ് ആറാമത്തേതും അവസാനത്തേതുമായ ശ്രമത്തിൽ ഇത്തവണ 45-ാം റാങ്ക് സ്വന്തമാക്കിയത്. ബിരുദം കെമിക്കൽ എഞ്ചിനീയറിംഗിലാണെങ്കിലും ഈ വിഷയം സിവിൽ സർവീസിൽ ഓപ്ഷണലായി തിരഞ്ഞെടുക്കാവുന്നവരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് സോഷ്യോളജിയാണ് ഓപ്ഷനായി തിരഞ്ഞെടുത്തത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും പരീക്ഷ എഴുതാനായതും അഭിമുഖത്തിൽ പങ്കെടുക്കാനായതും കുടുംബത്തിന്റെ പിന്തുണ കൊണ്ടാണെന്ന് മാളവിക പറഞ്ഞു. നിലവിൽ ആദായനികുതി വകുപ്പിൽ ജോലി ചെയ്യുന്നതിനാൽ അഭിമുഖത്തിൽ ആ വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും അവർ പറഞ്ഞു.
വളരെ സന്തോഷം. വളരെ നീണ്ട ഒരു യാത്രയായിരുന്നു. അതിനൊടുവിൽ അവസാനം IAS കിട്ടുമെന്ന് തോന്നുന്നു ഈ പ്രാവശ്യത്തെ റാങ്കിനനുസരിച്ച്. അതുകൊണ്ട് വളരെ സന്തോഷം, ദൈവാധീനം എന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇന്ത്യൻ റവന്യൂ സർവീസിലാണ്, ഡെപ്യൂട്ടി കമ്മീഷണറാണ്. അപ്പം ആ ഒരു പരിചയം വെച്ചിട്ട് ഈ തവണ ഞാൻ വീട്ടിലിരുന്ന് തന്നെയായിരുന്നു കൂടുതലും പ്രിപ്പറേഷൻ, ഓൺലൈനും ഒക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ആ സമയത്ത് മെറ്റേണിറ്റി ലീവിലായിരുന്നു. അപ്പം തന്നെയായിരുന്നു ഈ തവണ കൂടുതലും പ്രിപ്പറേഷൻ. കേരളമാണ് ആദ്യം വെച്ചിരിക്കുന്നത് എന്റെ ഓപ്ഷനിൽ.
കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് അസിസ്റ്റന്റ് ജനറൽ മാനേജറായി വിരമിച്ച ഗോവിന്ദ നിവാസിൽ KG Ajith കുമാറിന്റെയും ചെങ്ങന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ PL ഗീതാലക്ഷ്മിയുടെയും മകളാണ് മാളവിക. 2020-ലായിരുന്നു ഇവരുടെ വിവാഹം. MTN news, Malappuram.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo.
മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ Under Water Tunnel Zoo Marine Expo, Sabah Square, Vengara.